ഇന്ന് നമുക്ക് സെയിലിൽ വന്നിട്ടുള്ളത് സ്ട്രക്ചർ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള 4 ബെഡ്റൂമോട് കൂടിയ 2 നില വില്ലയാണ്. ഈ ഒരു വില്ല സ്ഥിതി ചെയ്യുന്നത് kannur ജില്ലയിലാണ്. kannur ടൗണിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ ദൂരപരിധിയിൽ chala ജംഗ്ഷനിലാണ് ഈ ഒരു വില്ല സ്ഥിതി ചെയ്യുന്നത്. 10ഓളം വില്ലകൾ അടങ്ങുന്ന ഒരു വില്ല പ്രൊജക്റ്റിൽ 9ാമത്തെ വില്ലയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 ബെഡ്റൂമുകളിലും 4ഉം ബാത്ത് അറ്റാച്ച്ഡ് ആണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ ഒരു വില്ല എടുക്കുന്നവർക്കുള്ള സൗകര്യങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും 200 മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് chala ടൗണും അതുപോലെ തന്നെ സ്കൂള്, പള്ളി, അമ്പലം, മദ്രസ എല്ലാം തന്നെ വെറും അര കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടും സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആശ്രം മിംസ് ഹോസ്പിറ്റലും അതുപോലെ തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും സ്ഥിതി ചെയ്യുന്നത് വെറും 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ്. പിന്നെ നാഷണൽ ഹൈവേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും 300 മീറ്റർ ഡിസ്റ്റൻസിൻ്റെ ഉള്ളിലായിട്ടാണ് നാഷണൽ ഹൈവേ സ്ഥിതി ചെയ്യുന്നത്. അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.